ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. തന്റെ അച്ഛൻ ഒരു ക്രൂരനാണെന്നും ചതിയനാണെന്നും തിരിച്ചറിഞ്ഞ അപർണയ്ക്ക് അത് ആ ഒരു സത്യം കേട്ടപ്പോൾ സഹിച്ചില്ല. കാരണം തന്റെ അച്ഛനെയാണ് aparna ഒരു ദൈവമായിട്ടൊരു റോൾ മോഡലായിട്ട് കരുതിയിരുന്നത്. ആ അച്ഛന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു ചതി ഉണ്ടാകുമെന്ന് ഒരിക്കലും aparna വിചാരിച്ചിരുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അപർണയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. aparna ആ ഓരോ കാര്യങ്ങളും ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്. കാരണം തൻ്റെ അച്ഛൻ എങ്ങനെയായിരുന്നു തന്നോട് പെരുമാറിയിരുന്നത്, തന്നോട് എത്രത്തോളം സ്നേഹമായിരുന്നു അച്ഛൻ കാണിച്ചിരുന്നത്, ആ അച്ഛൻ തന്നെ ചതിക്കുമായിരുന്നല്ലോ. അന്ന് പൊന്നു തന്നോട് ചിരിക്കുകയും കളിക്കുകയും ചെറിയമ്മ എന്നൊക്കെ വിളിക്കുകയും ചെയ്തിരുന്നതും അന്ന് പൊന്നുവിനോട് aparna വഴക്ക് പറഞ്ഞ ദേഷ്യപ്പെട്ട ആ ഒരു നിമിഷം aparna ഓർത്തെടുത്തു. മാത്രമല്ല എൻ്റെ അച്ഛനും പിന്നെ അപർണയും കൂടി ചേർന്നിട്ട് തന്നെ ജാനകിയോട് ഒരുപാട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജാനകി ഒരു അനാഥയാണ്, നീ വലിഞ്ഞു കയറി വന്നവളാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് അപമാനിച്ചിരുന്നു. ആ നിമിഷങ്ങളും രാധാമണിയെ കുറിച്ച് കുറ്റം പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ രാധാമണിയെ വേദനിപ്പിച്ചതും ജാനകിയെ വേദനിപ്പിക്കുകയും ജാനകിയെ കൊല്ലാൻ നോക്കിയതും അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും aparna ഇതുവരെ തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് അളകാപുരിയിലെ കുടുംബത്തെ എല്ലാവരെയും ദ്രോഹിച്ച ആ എല്ലാ സംഭവങ്ങളും aparna ഓർത്തെടുത്തു. ഓരോ നിമിഷങ്ങളും ഓർത്തെടുക്കുകയും എന്നിട്ട് അതിനെ ആലോചിച്ച് ഓർത്തോർത്ത് കരയുകയുമാണ് aparna ചെയ്തത്. ഈ സമയത്ത് ജാനകിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപർണയുടെ പെട്ടെന്നുള്ള ആ ഒരു പെരുമാറ്റത്തിൽ ഒരു പന്തികേട് തോന്നിയപ്പോൾ aparna സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണോ വന്നത് എന്നുള്ളൊരു സംശയം ജാനകിക്കുണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങൾ മാറിയത് വസുന്ധരയുടെ ഫോൺ കോളിലായിരുന്നു. വസുന്ധര കുറച്ച് കഴിഞ്ഞപ്പോൾ aparna ജാനകിയെ വിളിച്ചു. അപർണയെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ ജാനകിയെ വിളിച്ചു. ജാനകിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ജാനകി മോളെ, സത്യങ്ങൾ aparna അറിഞ്ഞു. അപ്പൊ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോ aparna ഇവിടേക്ക് ചെറിയ സംശയങ്ങളും കൊണ്ട് വന്നതും thampiയോട് ചോദ്യം ചെയ്യുകയും ആദ്യം ജാനകിക്കെതിരെ മാനനഷ്ട കേസിന് കേസ് കൊടുക്കാനായിട്ട് പറഞ്ഞപ്പോ കേൾക്കാത്തതും അതിനുശേഷം തന്റെ മനസ്സിലുള്ള സംശയങ്ങൾ thampiയോട് ചോദിച്ചപ്പോൾ തന്റെ നിയന്ത്രണം വിട്ടു. അവസാനം ഞാൻ തന്നെ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയായിരുന്നു. എന്നിട്ട് ആ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവൾ അവളുടെ അച്ഛനോട് ഇതിനെപ്പറ്റി ചോദിച്ചു. ആ സമയത്ത് അച്ഛനും നിഷേധിച്ചില്ല. അച്ഛൻ പറഞ്ഞത് അതെ, നീ കേട്ടതെല്ലാം ശരിയാണ്. അതോടുകൂടി അവളുടെ നിയന്ത്രണം വിട്ടു. അച്ഛനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഇനി അച്ഛൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് വരെ പറഞ്ഞ് സങ്കടത്തോടു കൂടിയാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് ജാനകിയോട് വസുന്ധരാമ്മ പറഞ്ഞു. മാത്രമല്ല മോൾ ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്, അവളെ കൈവിടരുത്. വസുന്ധരാമ്മ ആവർത്തിച്ചു പറയുന്നുണ്ട്, എന്റെ മകളെ നീ കൈവിടരുതെന്ന്. ആ സമയത്ത് പറയുകയാണ്, thampiയോടുള്ള ദേഷ്യം നീ ഒരിക്കലും എന്റെ മകളോട് തീർക്കരുത്, നീ അവളെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോഴും തമ്പിയുടെ മകളായതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ രക്തത്തിൽ പിറന്ന അനിയത്തി ആയതുകൊണ്ടോ മാത്രം എൻ്റെ അനിയത്തി ആവുന്നില്ല. അമല് എന്നാണോ അപർണയുടെ കഴുത്തിൽ താലി കെട്ടിയത് അന്നു മുതൽ അവൾ എൻ്റെ സ്വന്തം അനിയത്തി തന്നെയാണ്. നിരഞ്ജനെ പോലെ തന്നെയാണ് ഞാൻ അവളെയും കരുതുന്നത്. അപ്പൊ ഇനി അവൾ എന്ത് കുസൃതി ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും ഞാൻ പൊറുക്കും വസുന്ധരാമ എന്ന് ജാനകി വസുന്ധരാമയോട് പറയുന്നുണ്ട്. മാത്രമല്ല വസുന്ധരാമ പേടിക്കേണ്ട, അവൾ എപ്പോഴും ഇവിടെ സുരക്ഷിതയായിരിക്കുമെന്നും ജാനകി വസുന്ധരാമയ്ക്ക് വാക്കുകൊടുത്തു. അങ്ങനെ കോള് കട്ട് ചെയ്തു. എങ്കിലും വസുന്ധരയ്ക്ക് നല്ല ടെൻഷനും പേടിയുണ്ട്. കാരണം തൻ്റെ മകളുടെ ജീവിതമാണ്, അവൾ നല്ല വാശിയാണ്, അവൾ ഒരുപാട് തകർന്നിരിക്കുന്ന ഈ നിമിഷം അവളിനി എങ്ങനെ തരണം ചെയ്യും എന്നുള്ളൊരു പേടിയായിരുന്നു വസുന്ധരാമയ്ക്ക്. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം ജാനകി വീണ്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ച്, കാരണം സത്യങ്ങൾ aparna അറിഞ്ഞല്ലോ, ഇനി എന്തായാലും അവളിനി വേറെ വഴക്കുകൾക്കോ ഒന്നിനും വരത്തില്ല എന്ന് തോന്നുന്നു. എങ്കിലും aparna ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വസുന്ധര ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വെടിശബ്ദം കേട്ടു. thampi സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നാളും ജീവിച്ചതും, എന്നാൽ ജാനകിയെ ഇപ്പോൾ തമ്പിക്ക് തോന്നുന്നുണ്ട് ജാനകി ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അളകാപുരിയെ നശിപ്പിക്കാനായിട്ട് തന്റെ മകളെ അവിടെയൊക്കെ പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു എന്ന് thampi ആലോചിക്കുന്നുണ്ട്. അങ്ങനെ thampi തന്റെ മകളെ വിവാഹം കഴിക്കുകയും വിവാഹം കഴിച്ചു കൊടുക്കുകയും പിന്നെ തന്റെ മകളെ കരുവാക്കിക്കൊണ്ട് തന്നെ അളകാപുരിയെ തകർത്ത ഓരോ നിമിഷങ്ങളും ജാനകിയെ വേദനിപ്പിച്ചതും സൂര്യനാരായണനെ വേദനിപ്പിച്ചതും അതിനുശേഷം രാധാമണിയെ കാണുകയും രാധാമണിക്കും തനിക്കും പിറന്ന മകളാണ് ജാനകി എന്ന് സത്യം അറിഞ്ഞതിന് ശേഷം രാധാമണിയെ ദ്രോഹിക്കുകയും പിന്നെ ജാനകിയെ കൊല്ലാൻ നോക്കിയതും അങ്ങനെ എല്ലാ നിമിഷങ്ങളും thampi ഓർത്തെടുത്തു. അതുകൊണ്ട് തന്നെ താൻ ഇനി ജീവിക്കാൻ അർഹനല്ല, പ്രത്യേകിച്ച് aparna സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ, അപർണയുടെ വായിൽ നിന്നും താൻ അങ്ങനെ കേട്ടത് കൊണ്ട് തന്നെ ഇനി ജീവിക്കാൻ അർഹനല്ല എന്ന് thampi തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ thampi തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന തോക്കെടുത്ത് സ്വയം വെടിവെച്ച് മരിക്കുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ അവിടേക്ക് ഓടിപ്പോയ വസുന്ധര തമ്പിയുടെ ആ ഒരു കിടപ്പ് കണ്ട് ഞെട്ടിപ്പോയി. ഓടിപ്പോയി തമ്പിയെ വിളിക്കുന്നുണ്ട്, പക്ഷേ thampi കണ്ണ് തുറക്കുന്നില്ല. എന്നാൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഞാൻ മരിച്ചിട്ട് നിങ്ങൾക്ക് മരിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് നിങ്ങൾ സ്വയം മരിച്ചത്, ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസുന്ധര പൊട്ടിക്കരയുകയും ഉടൻ തന്നെ ജാനകിയെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. വസുന്ധരാമ പേടിക്കേണ്ട, ഞങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. അപർണയെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല എന്ന് വസുന്ധരാമ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സമയത്ത് അമലും അഭിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി അവിടേക്ക് ഓടി വരികയും എന്നിട്ട് thampi സ്വയം മരിച്ചു എന്നുള്ള കാര്യം, ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യം ജാനകി അവരോട് പറയുന്നത്. ഉടൻ തന്നെ അഭിയും ഞെട്ടിപ്പോയി. എത്രയും പെട്ടെന്ന് വസുന്ധരാമയുടെ തമ്പിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. മാത്രമല്ല അപർണയോട് ഈ വിവരങ്ങൾ പറയാനായിട്ട് അമലിനെ പറഞ്ഞയച്ചു. അപ്പോ അഭിയുടെയും ജാനകിയുടെയും വാക്കുകൾ രാധാമണി കേൾക്കുന്നുണ്ടായിരുന്നു. രാധാമണിക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ ജീവിതം തകർത്ത ശത്രുക്കളെല്ലാവരും സ്വയം ആത്മഹത്യ ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു രാധാമണിക്ക്. അപർണയെ കാണാനായിട്ട് അമല് നേരെ റൂമിലേക്ക് ചെന്നു. അപ്പൊ aparna അമലിനോട് പറഞ്ഞത്, നീ തന്നെ ജയിച്ചു, നീ ഇത്രയും നാളും എന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്തിനാണ് എന്ന് എനിക്കിപ്പോ സത്യങ്ങൾ മനസ്സിലായി, എന്തിനാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. പക്ഷേ എനിക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണമെന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് എനിക്ക് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരിടം എനിക്കില്ലാത്തത് കൊണ്ടും പിന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഇവിടെ ഇരിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ ഇവിടേക്ക് തന്നെ വന്നത്. പക്ഷേ നീ പേടിക്കണ്ട, ഇന്ന് ഒരു ദിവസം എനിക്ക് സമയം തന്നാൽ മതി, നാളെ രാവിലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് aparna പറഞ്ഞു. നിനക്ക് ഡിവോഴ്സ് അല്ലേ വേണ്ടത്, ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്നോളാം എന്നും aparna അമലിനോട് പറഞ്ഞു. അത് കേട്ട് അമൽ ഞെട്ടി. മാത്രമല്ല അമൽ പറയുവാണ്, ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്, നിന്റെ അമ്മ നിന്നെ ഒരുപാട് വട്ടം വിളിച്ചു, പക്ഷെ നീ കോൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നും നിന്റെ അച്ഛൻ ഒരു അബദ്ധം കാണിച്ചു, നിന്റെ അച്ഛൻ ഒരു തെറ്റ് കാണിച്ചു. ഇപ്പോൾ വസുന്ധരാമ്മ വിളിച്ചിട്ട് പറയുകയാണ്, നിന്റെ അച്ഛൻ സ്വയം ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കേട്ട ഉടനെ തന്നെ aparna തകർന്നുപോയി. ഒന്നാമതെ തൻ്റെ അച്ഛൻ ഒരു ചതിയനും ക്രൂരനുമാണെന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ തന്നെ aparna തകർന്നിരിക്കുമായിരുന്നു. എങ്കിലും തൻ്റെ അച്ഛനല്ലേ എന്നുള്ള ഒരു ആശ്വാസമായിരുന്നു. പക്ഷെ അപ്പോൾ തൻ്റെ അച്ഛൻ എന്നേക്കുമായിട്ട് ഈ ലോകം വിട്ട് തന്നെ പോയി എന്ന് അറിഞ്ഞപ്പോൾ, അതും ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ aparna സ്തംഭിച്ചു പോയി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും തമ്പിയുടെ മരണത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ, അളകാപുരിയിലുള്ള ഒരാളെന്ന് പറയുന്നത് അവിടെ രാധാമണി തന്നെയാണ്. കാരണം തൻ്റെ അച്ഛൻ്റെ ജീവിതവും തൻ്റെ ജീവിതവും നശിപ്പിച്ച തമ്പിയെ വെറുതെ വിടാനായിട്ട് രാധാമണി ഒരുക്കമല്ലായിരുന്നു. സ്വയം തന്നെ thampi തമ്പിയുടെ ആ ഒരു ശിക്ഷ ഏറ്റെടുത്തതിൽ രാധാമണിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിന്റെ കൂടെ തന്നെ അപർണയാണെന്നുണ്ടെങ്കിൽ തന്റെ അച്ഛനെ കാണേണ്ട ആവശ്യമില്ല, അങ്ങോട്ടേക്ക് പോകത്തില്ല എന്നുള്ളൊരു വാശിയിലുമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? aparna ഇനി തന്റെ ഏട്ടത്തിയായിട്ട് ജാനകി അംഗീകരിക്കുമോ? ആ കുടുംബത്തെ സ്നേഹിച്ചു തുടങ്ങുമോ? അതോ വീണ്ടും ഇനി ശത്രുതയുമായിട്ട് മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.